ഹലോ, നമ്മുടെ പുതിയ വീട്ടിലോട്ട് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മുടെ രണ്ട് നട്ടറിൻ്റെ തല കൊണ്ടുപോയി ചെതൽപ്പുറ്റിനകത്ത് വെച്ചില്ലായിരുന്നു. നമുക്കതൊന്ന് എടുത്ത് നോക്കാം കേട്ടോ. ഇപ്പോൾ ഒരു അഞ്ച് ദിവസമായിട്ടുണ്ട്. നമുക്ക് എടുത്ത് നോക്കാം അതെങ്ങനെയാണെന്ന് ഇപ്പം തന്നെ നോക്കിയാൽ കേട്ടോ. നമുക്ക് വേണം അങ്ങോട്ട് പോവാേ. അപ്പം നമ്മൾ ഈ ചെതൽപ്പുറ്റിനകത്താട്ടോ ആ മീനിൻ്റെ തല വെച്ചത്. സംഭവം നമ്മളന്ന് പൊളിച്ചോടമൊക്കെ ചെതൽ മണ്ണ് വെച്ച് അടച്ചു വെച്ചിട്ടുണ്ട്. എന്നാലും നമുക്കിതൊന്ന് തുറന്ന് നോക്കാവേ. ഗൈസ്, നമ്മുടെ എവിടെയായിരുന്നു തല വെച്ചത്? ഗൈസ്, നമ്മൾ രണ്ട് തലയും കാണുന്നില്ല. അതിനി വല്ല എലി എടുത്തോണ്ട് പോയെന്ന് അറിയത്തില്ല കേട്ടോ. ഇനി ഇത് മൊത്തം തുറക്കേണ്ടി വരും. നമ്മളിവിടെ വെച്ചിരുന്ന് കാണുന്നില്ല കേട്ടോ. ഇനി ഈ ചെതലിൻ്റെ കൂട് മുഴുവൻ നമ്മൾ നശിപ്പിക്കേണ്ടി വരും ഗൈസ്. ഓ ഗൈസ്, ഇതിനകത്തോട്ട് വലിയ ചെതലിൻ്റെ കൂടാ. അവരത് താട്ടിറക്കിക്കൊണ്ട് പോയെന്ന് തോന്നുന്നു. അവരുടെ കോളനിയാ കാണും. ഭയങ്കരം വലിയ ചെലപ്പുറ്റാട്ടോ. അവരത് മുഴുവൻ ഇറക്കിക്കൊണ്ട് പോയി ഗൈസ്. നമ്മുടെ പ്ലാനും പദ്ധതിയൊക്കെ ഇല്ല ഗൈസ്, ഇവിടെ ഇരിപ്പുണ്ട് ഗൈസ്. എടുക്കാൻ വെച്ചിട്ട് പാടാന്നേ ഉള്ളൂ. നമുക്ക് എടുക്കാവേ. ഒരു പുതിയ സംവിധാനം ഉണ്ടാക്കി. കൈവച്ച് പൊളിക്കണ വെച്ച് പാടാണ്. ഇത് നമ്മുടെ മീനിൻ്റെ പല്ലായിരിക്കുന്നു. ഓ, പല്ലൊക്കെ വിട്ടു വന്നു ഗൈസ്. തലയൊട്ടി മണ്ണിനകത്ത് ഉറച്ചു പോയി. നമ്മുടെ എക്സ്പെരിമെന്റ് ചീറ്റിപ്പോയി.
ഒരു കമ്പനി എടുത്തരാം. അപ്പം നമ്മളെ മീനിൻ്റെ തല വെച്ചത് സംഭവം ചീറ്റി പോയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ആകെ കിട്ടിയേക്കുന്ന അതെന്നാ പറ്റിയെന്നറിയത്തില്ല. അതിന് അതിനകത്ത് മുഴുവൻ ചെളി വന്ന്, മഴ പെയ്തുകൊണ്ടാണെന്ന് തോന്നുന്നു കേട്ടോ, അത് ചെളി വന്ന് മൂടിപ്പോയി. നമുക്കത് എടുക്കാൻ പറ്റത്തില്ല. ഇത് നമ്മൾ ആ പല്ലെടുക്കണമെങ്കിൽ ഈ കൂട് മുഴുവൻ പൊളിക്കേണ്ടി വരും. അതുകൊണ്ട് നമ്മളത് വേണ്ടെന്ന് വെച്ചിട്ടോ വീഡിയോ. നമ്മൾ വീണ്ടും ഇതുപോലെ അടിപൊളി എക്സ്പെരിമെൻ്റായിട്ട് വേറെ വരുന്ന കേട്ടോ. ഇനി അടുത്തൊരു മീനിൻ്റെ തല കൊണ്ടുപോയി നമ്മളതിനകത്ത് വെക്കുന്നതാണ്. അപ്പം ബൈ ബൈ. നമ്മൾ പൊളിച്ചെടുത്ത കൂട് അതേവിടെ തന്നെ ആക്കിയിട്ടുണ്ട് കേട്ടോ. എല്ലാം പൊളിച്ചെല്ലാം അടച്ചെടുത്തിട്ടുണ്ട്.